Anandharagam ഭാഗം 01. ഇവിടുത്തെ കെട്ടിലമ്മയാകാനല്ല നിന്നെ കെട്ടിയെടുത്തത്. ഇവിടെ എനിക്കൊരു വേലക്കാരിയെ വേണം, അത് മാത്രമാണ് നീ. എന്നോടും എൻ്റെ കുടുംബത്തോടും നിന്റെ തന്ത ചെയ്തതിനൊക്കെ പകരം ചോദിക്കാനുള്ളതാ നീ. കയ്യിലെ ഗ്ലാസ് ശക്തിയിൽ നിലത്തേക്ക് എറിഞ്ഞുടച്ച് വാതിലുമടച്ച് അനന്തൻ പുറത്തേക്ക് പോയതും ഞാൻ നിലത്തേക്കിരുന്നു പോയി. കവിളിലൂടെ ചുടുകണ്ണീരൊഴുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഉയർന്നു താഴുന്ന നെഞ്ചിടിപ്പ് ആ മുറിയിൽ പ്രതിഫലിക്കുന്നത് പോലെ തോന്നി. കൈ നെഞ്ചിനുമേൽ ചേർത്ത് വെച്ച് ശ്വാസമെടുക്കാൻ പാടുപെട്ട് അങ്ങനെയിരുന്നു. ശ്വാസം വിലങ്ങുന്നത് പോലെ, നെഞ്ചിലാകെ ഒരു വിങ്ങൽ വന്ന് മൂടുന്നത് പോലെ. മണിക്കൂറുകൾക്ക് മുൻപ് കയ്യിൽ നിലവിളക്കുമേന്തി ഇവിടേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഒറ്റ സെക്കൻഡിൽ ജീവിതം ഇങ്ങനെ മാറി മറിയുമെന്ന്. കാതിൽ കേട്ട വാക്കുകൾ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ. ഇല്ല, അനന്തേട്ടൻ പറ്റിക്കാൻ പറഞ്ഞതാവും. നാളെ രാവിലെ ചുണ്ടിലൊരു കള്ളച്ചിരിയായി തൻ്റെ അരികിലെത്തി പറ്റിച്ചതാണെന്ന് പറയും. വെറുതെ വെറുതെ ആശിച്ചു. ഏറെ നേരം നോക്കിയിരുന്നിട്ടും ആളെ കാണാതായതോടെ ഉറപ്പിച്ചിരുന്നു പറ്റിച്ചതല്ല എന്ന്. ആ വലിയ മുറിയിലെ ബെഡിൻ്റെ ഓരം ചേർന്ന് കിടന്നു. കരഞ്ഞ് കരഞ്ഞ് കൺപോളകൾ വല്ലാതെ വിങ്ങിയിരുന്നു. തലയിലാകെ ഒരു ഭാരം പോലെ, കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ. അത് പതിയെ അറിഞ്ഞു. തലയിൽ ശക്തിയായി വെള്ളം പതിച്ചപ്പോഴാണ് ഉണർന്നത്. മുന്നിൽ കലി തുള്ളി അനന്തേട്ടൻ. പുളിച്ച കണ്ണുകൾ തുറക്കാൻ നന്നേ പാടുപെട്ടു. ആത്തോലമ്മ ഉറങ്ങുവാണോ? സമയം 6 കഴിഞ്ഞു. ഞാൻ ജോഗിങ്ങിന് പോയി വരുമ്പം ഗ്രീൻ ടീ റെഡി ആയിരിക്കണം. 8:30 ബ്രേക്ക്ഫാസ്റ്റും. വെറുതെ തലയാട്ടി. കണ്ണിൽ നിന്നൊരു തുള്ളി നീര് അപ്പോഴേക്കും കവിളിൽ ഒഴുകിയിറങ്ങി. പൂങ്കണ്ണീർ ഒലിപ്പിച്ച് നിൽക്കാതെ പറഞ്ഞ പണി ചെയ്. സപ്രമഞ്ചത്തിൽ കിടന്ന് സുഖിക്കാനല്ല നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് ഇതുവരെ ക്ലീൻ ചെയ്തില്ലേ? നിലത്ത് പൊട്ടിക്കിടന്ന ചില്ലിലേക്ക് നോട്ടമെത്തി. കുനിഞ്ഞിരുന്ന് ചില്ലുകൾ ഓരോന്നായി പെറുക്കിയെടുത്തു. അവയിലൊന്ന് വിരൽ കൊണ്ട് കീറിയതും അമ്മയെന്ന് കരഞ്ഞുപോയി. നീളത്തിൽ മുറിഞ്ഞിരുന്നു. ചോര നിർത്താതെ ഒഴുകുന്നു. ദയനീയമായി അനന്തേട്ടനൊന്ന് നോക്കി. പുച്ഛത്തോടൊന്ന് നോക്കി പുറത്തേക്ക് പോയതും ഹൃദയം വീണ്ടും മുറിഞ്ഞു. എഴുന്നേറ്റ് പൈപ്പ് തുറന്ന് വെള്ളം ശക്തിയായി ഒഴുക്കിവിട്ടു. അതിലേക്ക് മുറിഞ്ഞ വിരൽ താഴ്ത്തിവെച്ചതും ചോരയുടെ ചുവന്ന നിറം വെള്ളത്തിൽ വ്യാപിക്കുന്നത് ഭാവവ്യത്യാസമില്ലാതെ കണ്ടുനിന്നു. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്നും മരുന്നെടുത്ത് മുറിവ് ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്ത് താഴേക്കിറങ്ങി. അടുക്കളയിൽ ഒരു ചേച്ചി ചായ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോയി നിന്നു. അവരൊരു ചിരിയോടെ എന്നെ നോക്കിയതും തിരിച്ചു ഒന്ന് ചിരിച്ചു കാണിച്ചു.
അനന്തം കുഞ്ഞ് ജോഗിങ്ങിന് പോയോ? ഉവ്വ്, കുറച്ചു നേരമായി. എന്നാ മോളിതേ ഈ ചായ എടുത്ത് കുടിച്ചോ. കുഞ്ഞിനെ രാവിലെ ഗ്രീൻ ടീ ആണ് പതിവ്. ജോഗിങ് കഴിഞ്ഞ് വന്നാലുടൻ വേണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കോഫിയും. ഇനി മുതൽ മോള് വേണം അതൊക്കെ നോക്കാൻ. അവർ പറഞ്ഞതിൽ ഞാൻ വെറുതെ തലയാട്ടിക്കൊടുത്തു. എനിക്കായി നീട്ടിവെച്ച ചായ എടുത്തൊന്ന് മുത്തി. നല്ല സ്വാദ്. ഞാൻ പറഞ്ഞതും അവരൊന്ന് ചിരിച്ചു. അയ്യോ, ഇതെന്താ കൈ പറ്റിയത്? അതിന്നലെ പാലെടുത്ത ഗ്ലാസ് നിലത്ത് വീണൊന്നുടഞ്ഞു. അതെടുത്തപ്പൊന്ന് മുറിഞ്ഞു. ആ, എന്നാ അനന്തകുഞ്ഞ് കാണണ്ട, ഈ വീട് തിരിച്ചു വെക്കും. കുഞ്ഞിന് പ്രിയപ്പെട്ടവർക്കേ ഒരു ചെറിയ മുറിവ് വന്നാൽ പോലും സഹിക്കില്ല. അവരത് പറഞ്ഞപ്പോൾ ഞാൻ നിർവികാരിയായിരുന്നു. എന്നെ പുച്ഛത്തോടെ നോക്കി വാതിൽ വലിച്ചടച്ചു പോയ ആ മുഖമായിരുന്നു ഉള്ളു നിറയെ. ചേച്ചി കുറേ നാളായോ ഇവിടെ? ആ, ഏകദേശം ഒരു വർഷമായതേ ഉള്ളൂ. എൻ്റെ വീട് ഇവിടെ അടുത്താ. അതുകൊണ്ട് രാവിലെ വന്ന് പണിയെല്ലാം ചെയ്ത് വൈകിട്ട് അനന്തംകുഞ്ഞ് വരുമ്പോൾ വീട്ടിലേക്ക് പോവും. അവരുടെ കൂടെ കൂടി പണികൾ ചെയ്യാൻ തുടങ്ങിയതും അവർ വേണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടതായി ഭാവിക്കാതെ പച്ചക്കറികൾ അരിയാനും പാത്രം കഴുകാനും ഒക്കെ തുടങ്ങി. യോ, സാറ് വന്നെന്ന് തോന്നുന്നു. ദാ മോളെ, ആ ഗ്രീൻ ടീ എടുത്തു കൊടുക്ക്. വേഗം കപ്പുമായി മുകളിലേക്ക് കയറി. അതെ, ഗ്രീൻ ടീ. വാതിൽക്കൽ നിന്ന് പറഞ്ഞതും അകത്തേക്ക് വിളിച്ചു. കയ്യിൽ നിന്ന് ആ കപ്പെടുത്ത് നിലത്തേക്ക് വിരൽ ചൂണ്ടി. കാര്യമെന്താണെന്ന് മനസ്സിലാവാതെ നിന്നതും ആള് രൂക്ഷമായി നോക്കി. ഷൂലേസ് അഴിക്ക് പറഞ്ഞുകൊണ്ട് ബെഡിലേക്കിരുന്നു. നിലത്തേക്കിരുന്ന് ഷൂലേസ് അഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നതും ഉച്ചത്തിലുള്ള ചിരി കേട്ടു. മനക്കലെ മാധവന്റെ മകൾ എൻ്റെ കാൽച്ചുവട്ടിൽ ഇങ്ങനെ അടിമയായിരിക്കുമെന്ന് സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. God is great. മറുത്തൊന്നും പറയാൻ പോയില്ല. എൻ്റെ ഡ്രസ്സ് അയേൺ ചെയ്ത് വെക്കണം. ഞാൻ റെഡിയായി വരുമ്പോഴേക്കും ഫുഡ് ടേബിളിലുണ്ടാവണം. ഓക്കെ? ഒന്ന് തലയാട്ടി ഡ്രസ്സ് എടുത്ത് അയേൺ ചെയ്തു. ഫുഡ് എടുത്തു കൊടുക്കുമ്പോഴും ഓഫീസിലേക്ക് ഇറങ്ങി പോകുമ്പോഴും ഒരു യാത്ര പറച്ചിൽ പ്രതീക്ഷിച്ചെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ ഗൗനിച്ചില്ല. ഉള്ളിലാകെ ഒരു നോവ് പടരുന്നതറിഞ്ഞിട്ടും വെറുതെ ചിരിച്ചു. ഗേറ്റിൻ്റെ അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അയാൾ കൈ ഉയർത്തി കാണിച്ചപ്പോൾ വെറുതെ ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ കുറച്ചു നേരം അയാളോട് സംസാരിച്ചിരുന്നു. ആളുടെ പേര് രാജനെന്നാണെന്നും വീട് കോട്ടയത്താണെന്നും വീട്ടിൽ ഭാര്യയും രണ്ട് ആൺമക്കളും ഉണ്ടെന്നൊക്കെ അയാൾ പറഞ്ഞത് ശ്രദ്ധയോടെ കേട്ടിരുന്നു. അയാൾക്കും അനന്തേട്ടനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. മുറിയിൽ വന്ന് കിടക്കുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ അനന്തേട്ടനായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ പാവമായ അയാൾ എന്തിനെൻ്റെ മുന്നിൽ മാത്രം ഇങ്ങനെയെന്ന് എന്നോട് തന്നെ ഞാൻ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഉത്തരം കിട്ടിയില്ല എന്നറിഞ്ഞിട്ടും.
5 മാസങ്ങൾക്ക് മുൻപാണ് അയാൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു രക്ഷകനെ പോലെ. അച്ഛൻ്റെ ബിസിനസ് തകർന്ന് വരുമാനമെല്ലാം നിലച്ച് തെരുവിലേക്ക് ഇറങ്ങാറായ സമയത്താണ് ഒരു ദേവദൂതനെ പോലെ അനന്തേട്ടൻ ഞങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. പണയത്തിലായ വീടും സ്ഥലവും തിരിച്ചെടുത്തു തന്നതും പിന്നെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായതും ഒടുവിൽ തന്നെ വിവാഹം കഴിക്കണമെന്ന് അച്ഛനോട് പറഞ്ഞതും ഒക്കെ ഇന്നലെ എന്നതുപോലെ ഓർക്കുന്നു. അച്ഛനും സന്തോഷമായിരുന്നു. കോടീശ്വരനായ ഒരാൾ മകളെ ചോദിച്ചു വരുന്നതിലും പുണ്യമില്ലെന്ന് വിശ്വസിച്ച അച്ഛൻ. തനിക്കാദ്യം വിശ്വസിക്കാനായില്ല. വാതിലിന് മറവിൽ നിന്ന മുഖമാദ്യമായി പ്രണയത്തോടെ നോക്കി. കട്ടിത്താടിയും വെട്ടിയൊതുക്കിയ മീശയും അനുസരണയില്ലാതെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയും ചുണ്ടിലെ മായാത്ത ചിരിയെ നോക്കി നിന്നപ്പം ആളും തൻ്റെ നേർക്കൊന്ന് നോക്കി. വേഗം കതകിൻ്റെ പിന്നിലേക്ക് മാറി നിന്നു. തിരികെ പോകാൻ ഇറങ്ങുമ്പം പടിവാതിലോളം താനും ചെന്ന് നിന്നു. വെറുതെ പിന്തിരിഞ്ഞു നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചപ്പം നാണം കൊണ്ട് മുഖമറിയാതെ കുനിഞ്ഞു പോയിരുന്നു. ഓ, തമ്പുരാട്ടി പള്ളിയുറക്കത്തിലാണോ? ശബ്ദം കേട്ടതും ഓർമ്മകളിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. വൈകുന്നേരമായിരുന്നു. വേഗം മുഖം കഴുകി താഴേക്ക് ചെന്നു. ചായയുമായി തിരികെ മുകളിലേക്കും കയറി ചെന്നു. വായിലേക്ക് അടുപ്പിച്ചതും തിരികെ തുപ്പിയതും ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. താൻ അന്താളിച്ചു നിന്ന നിമിഷ നേരം കൊണ്ട് മുഖമാകെ പൊള്ളിയതുപോലെ തോന്നി. കണ്ണു തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ചായ തൻ്റെ മുഖത്തേക്കൊഴിച്ചതാണ്. ഉള്ളിൽ സങ്കടം വന്ന് തിങ്ങി. കരയരുത് എന്ന് എത്ര ഉറപ്പിച്ചിട്ടും അതിന് സാധിച്ചില്ല. നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഞാൻ ബ്ലാക്ക് കോഫിയെ കുടിക്കുമെന്ന് അറിയില്ലേ നിനക്ക്? ഇല്ല എന്ന് തലയാട്ടിയത് മുഖത്തേക്കൊരു തുണി വന്നു വീണിരുന്നു. വേഗം ക്ലീൻ ചെയ്. അതുകൂടി കേട്ടതോടെ നിയന്ത്രണം വിട്ടുപോയി. ഇങ്ങനെയൊക്കെ ചെയ്യാനും മാത്രം എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? നിങ്ങളെ കല്യാണം കഴിച്ചതോ? അല്ല, മനക്കിലെ മാധവൻ എന്ന രാക്ഷസന്റെ മകളായി പിറന്നതാ നീ ചെയ്ത തെറ്റ്. അയാളോടുള്ള എൻ്റെ വെറുപ്പും പ്രതികാരവും ഒക്കെ അനുഭവിക്കാൻ പോകുന്നത് നീയാ, അയാളുടെ സീമന്തപുത്രി ധ്വനി. അതിന് മാത്രം എന്ത് തെറ്റാ എൻ്റെ അച്ഛൻ നിങ്ങളോട് ചെയ്തത്? പറ, എനിക്കതറിയണം. അയാളുടെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. കയ്യിൽ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുപോകുമ്പോൾ കൈ വേർപെട്ടു പോകുമെന്ന് തോന്നിപ്പോയി. അത്ര ശക്തിയിലായിരുന്നു കയ്യിൽ പിടിച്ചിരുന്നത്. താഴത്തെ നിലയിലെ ഒരു മുറിയുടെ വാതിൽ തുറന്ന് എന്നെ അയാൾ ഉള്ളിലേക്ക് തള്ളി. അകത്താകെ കനത്തിരുട്ടായിരുന്നു. പെട്ടെന്ന് മുറിയിൽ വെളിച്ചം വന്നതും എൻ്റെ കണ്ണുകൾ ഉടക്കിയത് ജനലിനോട് ചേർന്ന് പൂട്ടിയിട്ടിരിക്കുന്ന ചങ്ങലക്കണ്ണികളിലാണ്. അതിനോട് ചേർന്ന് ബന്ധിച്ചിരിക്കുന്ന കാലിലും.
മുഖമുയർത്തി നോക്കുന്നതിന് മുൻപ് തന്നെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചെന്നെ അനന്തേട്ടൻ എഴുന്നേൽപ്പിച്ചിരുന്നു. വേദന കൊണ്ട് ഞാൻ പുളഞ്ഞു പോയി. ആ കൈ വിടിയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്കതിനാവുമായിരുന്നില്ല. ആ കാൽക്കലേക്ക് അനന്തേട്ടൻ എന്നെ വലിച്ചെറിഞ്ഞു. മുഖമുയർത്തി നോക്കിയേ ഞാൻ കണ്ടത് ജട പിടിച്ച മുടിയും അലക്ഷ്യമായി എവിടെയോ നോക്കിയിരിക്കുന്ന കണ്ണുകളും ഒക്കെയുള്ളൊരമ്മയെയാണ്. അവരുടെ ഇടത്തെ കാല് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ അനന്തേട്ടനെ നോക്കി. ആളുടെ മുഖത്തെ ഭാവം എന്തെന്നെനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഭിത്തിയിലെ ഫോട്ടോ കണ്ടതും ഞാൻ ഞെട്ടിത്തരിച്ചുപോയി. കാരണം ആ ഫോട്ടോ ഞാൻ എൻ്റെ വീട്ടിലും കണ്ടിട്ടുണ്ടായിരുന്നു. ശ്രീദേവി അപ്പച്ചി. ആ ഫോട്ടോ കണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ ഒന്നുകൂടി എൻ്റെ മുന്നിലിരിക്കുന്ന ആ രൂപത്തെ നോക്കി. ആ നാട്ടിലെ ഏറ്റവും സുന്ദരി ശ്രീദേവി അപ്പച്ചിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരാണോ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഒരു വേള ഞാൻ സംശയിച്ചു പോയി. അച്ഛൻ്റെ ഒരേ ഒരു പെങ്ങളാണ് ശ്രീദേവി അപ്പച്ചി എന്നും ഒരു അന്യമതസ്ഥനെ പ്രണയിച്ചു അയാളോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുമാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എങ്ങനെ ഇങ്ങനെ ഇവിടെ? അപ്പോൾ അനന്തേട്ടൻ അപ്പച്ചിയുടെ മകനാണോ? ഞാൻ എന്നോട് സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. പുറത്ത് വണ്ടി സ്റ്റാർട്ടാക്കുന്ന ശബ്ദം കേട്ടതും പുറത്തേക്ക് എഴുന്നേറ്റ് ഓടാൻ ഞാൻ ആഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അപ്പച്ചി എൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു. അവരെൻ്റെ ഇരു കവിളിലും ആഞ്ഞടിച്ച് നിലത്തേക്ക് തള്ളി. ഭ്രാന്തമായൊരു ശക്തി ഉണ്ടായിരുന്നു അപ്പച്ചിക്കന്നേരം. തല ശക്തിയിലിടിച്ചതും ഞാൻ ഉറക്കെ നിലവിളിച്ചു പോയി. അപ്പച്ചിയുടെ ഉറക്കെയുള്ള ചിരി എന്നിൽ ഭീതി നിറച്ചുകൊണ്ടേയിരുന്നു. അവരെഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് വരാനാഞ്ഞതും ഞാൻ ഭിത്തിയിൽ കൂനിക്കൂടിയിരുന്നു. പക്ഷേ കെട്ടിയിട്ടിരിക്കുന്ന ചങ്ങല കാരണം അപ്പച്ചിക്ക് എൻ്റെ അരികിലേക്ക് എത്താനായില്ല. പെട്ടെന്ന് തന്നെ ഇന്ദു ചേച്ചി ഓടി വന്നെന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മോളെന്തിനാ ശ്രീദേവി അമ്മയുടെ മുറിയിലേക്ക് പോയത്? അനന്തൻ സാർ അല്ലാതെ വേറെ ആരും അതിനുള്ളിൽ കയറാറില്ല, ഉപദ്രവിക്കും. ഇന്ദു ചേച്ചിയുടെ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ലായിരുന്നു. ഞാൻ തല കുനിച്ചിരുന്നു. നെറ്റി മുറിഞ്ഞിട്ടുണ്ടല്ലോ മോളെ, വാ ഞാൻ മരുന്ന് വെച്ചു തരാം. ചേച്ചി ആ മുറിവിൽ മരുന്ന് പുരട്ടി തന്നു. മുറിവിലെ വേദനയേക്കാൾ വേദന എൻ്റെ മനസ്സിലായിരുന്നു. ഒപ്പം ഉത്തരമില്ലാത്ത ഒരുപിടി ചോദ്യങ്ങളും. തിരികെ മുറിയിൽ ചെന്നതും ഫോണ് ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. ഹലോ അച്ഛാ. മോളെ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ലച്ഛാ. അമ്മ എവിടെ? അവൾ പൈക്കളുടെ അടുത്തുണ്ട്. അച്ഛാ, ശ്രീദേവി അപ്പച്ചിക്ക് എന്താ സംഭവിച്ചത്? എൻ്റെ ആ ചോദ്യത്തിന് അച്ഛൻ ഏറെ നേരം നിശബ്ദനായിരുന്നു. അച്ഛാ, അവളൊരു അന്യമതക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. തറവാടിൻ്റെ മാനം കെടുത്തി കളഞ്ഞു. പിന്നെ ഞാൻ അവളെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല.
ഞാനൊന്ന് മൂളി. അച്ഛൻ്റെ സ്വരത്തിലെ പതർച്ച എനിക്ക് വ്യക്തമായിരുന്നു. അനന്തേട്ടൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു? ഉവ്വ്, ഏതോ പേര് കേട്ട തറവാട്ടിലെ അംഗങ്ങളായിരുന്നു. അനന്തന് 10 വയസ്സുള്ളപ്പം അവർ മരിച്ചുപോയെന്നാ പറഞ്ഞത്. എന്താ മോളെ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ വെക്കട്ടെ. ശരി മോളെ. ആ, നാളെ നിങ്ങളിങ്ങോട്ട് വരില്ലേ? ഞാൻ അനന്തേട്ടനോട് പറയാം. ഫോണ് വെച്ച് കഴിഞ്ഞും ഞാൻ ചിന്തയിലായിരുന്നു. സന്ധ്യ കഴിഞ്ഞതും ഇന്ദു ചേച്ചി വീട്ടിലേക്ക് പോയി. അപ്പച്ചിക്കുള്ള ഭക്ഷണം മുറിയിലേക്ക് വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞാണ് ചേച്ചി പോയത്. രാത്രി ഏറെയായിട്ടും അനന്തേട്ടനെ കണ്ടില്ല. ഫോണിൽ വിളിച്ചിട്ടും എടുക്കാതെ വന്നതോടെ പേടിയായി തുടങ്ങി. 10 മണി കഴിഞ്ഞാണ് അനന്തേട്ടൻ വന്നത്. വാതിൽക്കൽ നിന്ന് തന്നെ ഒന്ന് ഗൗനിക്കുക കൂടി ചെയ്യാതെ ആടിയാടി അപ്പച്ചിയുടെ മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞതും ഇറങ്ങി വന്നു. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എങ്കിലും എന്നെ കണ്ടപ്പോൾ ആ കണ്ണുകളിൽ പുച്ഛം നിറയുന്നത് കണ്ടു. കഴിക്കുന്നില്ലേ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. അത്രമാത്രം പറഞ്ഞ് പടികൾ കയറിപ്പോകുന്നത് നോക്കി നിന്നു. ഒറ്റയ്ക്ക് കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാം മൂടി വെച്ച് വാതിലടച്ച് ഞാൻ മുറിയിലേക്ക് ചെന്നു. ബെഡിൽ ക്രോസായി ബോധമില്ലാതെ ഓരോന്ന് പുലമ്പിക്കിടക്കുന്ന അനന്തേട്ടനെ കണ്ട് അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. കാലുകൾ ഒതുക്കി വെച്ച് ഷൂസ് അഴിച്ചു മാറ്റി ഒരുവിധം നേരെ കിടത്തി ഒരരികിൽ ഞാനും കിടന്നു. രാവിലെ അനന്തേട്ടൻ ഉണർന്നതും ഞാനും ചാടി എഴുന്നേറ്റു. ആള് ജോഗിങ് കഴിഞ്ഞ് വരാറായതും ഗ്രീൻ ടീ എടുത്തു വെച്ചു. കയ്യിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ രൂക്ഷമായി നോക്കിയതും തല കുനിഞ്ഞു പോയി. അതെ, അച്ഛൻ ഇന്നലെ വിളിച്ചിരുന്നു. നമ്മളോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു വിരുന്നിന്. എനിക്ക് പോകാൻ താല്പര്യമില്ല. നീയും പോകുന്നില്ല. അച്ഛനോട് ഞാനെന്ത് പറയും? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പോയി ഡ്രസ്സ് അയൺ ചെയ്തു വെക്ക്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മൗനം പാലിച്ചു. വീട്ടിൽ നിന്നും വിളിച്ചപ്പോഴൊക്കെ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞൊഴിഞ്ഞു. അന്ന് രാത്രിയും നാലുകാലിലാണ് അനന്തേട്ടൻ വന്നത്. കഴിച്ചിട്ട് കിടക്കാം. വേണമെന്നില്ല. അത്താഴപ്പട്ടിണി കിടക്കല അനന്തേട്ടാ, വാ വന്ന് കഴിക്കേ. ആ കയ്യിൽ പിടിച്ച എൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് വലം കവിളിൽ കുത്തിപ്പിടിച്ചു. ഉപദേശിക്കാനും അനുസരിപ്പിക്കാനും ഒരുത്തിയും വരണ്ട. വിശന്ന് വലിഞ്ഞ് ചാകാറായി കിടന്നപ്പോൾ ഒരുത്തനും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നെ. കഴിപ്പിച്ചും ശുശ്രൂഷിച്ചും ഒക്കെ എൻ്റെ ഭാര്യയായി സുഖിച്ച് ജീവിക്കുക എന്നാണ് നിന്റെ തോന്നലെങ്കിൽ വെറുതെയാ. തെരുവ് പട്ടിയുടെ വില പോലും എൻ്റെ മനസ്സിൽ നിനക്കും നിന്റെ തന്തയ്ക്കും ഇല്ല. ഥു. എന്നെ പിടിച്ച് തള്ളിക്കൊണ്ട് അനന്തേട്ടൻ കട്ടിലേക്ക് കമിഴ്ന്നു വീണു. ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ ഞാൻ ആ ഭിത്തിയിൽ ചാരി നിലത്തേക്ക് ഊർന്നിറങ്ങി. തെരുവ് പട്ടിയുടെ വില പോലും ഇല്ലത്ര. പിന്നെ എന്തിനായിരുന്നു എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത്? വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത്? ചോദ്യങ്ങൾ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നിയതും നിരങ്ങി നീങ്ങി ഞാൻ അനന്തേട്ടൻ്റെ അരികിൽ പോയിരുന്നു. എന്നെ കണ്ടതും വെറുപ്പോടെ മുഖം തിരിക്കുന്നത് കണ്ടു. നെഞ്ച് നുറുങ്ങുന്നത് പോലെയാണ് തോന്നിയത്.
അനന്തേട്ടാ പറയ്, എന്നോടെന്തിനാ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? കാവിലെ മുറ്റത്ത് വെച്ച് എന്നോട് പ്രണയമാണെന്ന് എൻ്റെ ഈ കണ്ണുകളിൽ നോക്കിയല്ലേ പറഞ്ഞത്? ഇപ്പം പിന്നെന്തെങ്കിലുമൊക്കെ പറയാ അനന്തേട്ടാ. എന്നോട് വെറുപ്പാണെന്ന് അഭിനയിക്കുന്നതല്ലേ നിങ്ങൾ? പറയ്. അഭിനയം. അതെ, അനന്തൻ അഭിനയിച്ചു. നിൻ്റെ നിൻ്റെ തന്തയുടെ മുന്നിൽ നിഷ്കളങ്കനായി അഭിനയിച്ചു. നിന്നെ ഇഷ്ടമാണ് എന്നതുപോലെ അഭിനയിച്ചു. നിന്നെ എൻ്റെ കാൽ കീഴ് കിട്ടാൻ വേണ്ടി മാത്രം. 2 ദിവസമായി നീ കാണുന്നതാ ശരിക്കുമുള്ള അനന്തൻ. ശത്രുവിനോടൊരു ദയയും കാണിക്കാത്ത, എൻ്റെ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന അനന്തൻ. അപ്പം എന്നോട് കാണിച്ച സ്നേഹവും കരുതലും ഒക്കെ വെറും അഭിനയം മാത്രം. നിന്നോട് ഈ ജന്മം മുഴുവൻ വെറുപ്പ് മാത്രമേ ഉണ്ടാവൂ എൻ്റെ മനസ്സിൽ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? പൊട്ടിക്കരഞ്ഞു പോയിരുന്നു ഞാൻ. മനക്കലെ മാധവൻ എന്ന അസുരൻ്റെ മകളായി ജനിച്ചു എന്നതാ നീ ചെയ്ത തെറ്റ്. ആ തറവാടും അയാളെ മുച്ചോട് മുടിപ്പിക്കാതെ അടങ്ങില്ല ഞാൻ. അയാളെ വേദനിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും ഞാൻ. അതിപ്പം നിന്നെ കൊല്ലാനാണെങ്കിൽ അങ്ങനെ. അനന്തേട്ടൻ കഴുത്തിൽ കുത്തിപ്പിടിച്ചതും ശ്വാസം കിട്ടാതെ പുളഞ്ഞുപോയി ഞാൻ. കണ്ണിനുള്ളിൽ ഇരുട്ട് നിറയുന്നത് പോലെ തോന്നി. ഞാൻ നിലത്തേക്ക് കുഴഞ്ഞു വീണു.